നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്തുള്ള പടഹാരം എന്ന പാലത്തെപ്പറ്റിയാണ്. അത് നമുക്ക് പറയുന്നത് നല്ലത് നേരിട്ട് കാണുന്നതായിരിക്കും. അത്ര മനോഹരമായൊരു പാലമാണ്. നമ്മൾ കാടും കടലും ആനയും നമുക്ക് എത്ര കണ്ടാലും മതിവരില്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് കുട്ടനാടും. ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലെ മങ്കൊമ്പ് ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ചമ്പക്കുളത്തിനും തകഴിക്കും എടത്തുവായ്ക്കുമൊക്കെ പോകുന്ന വഴിയിലാണിത്. കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത കൃഷിക്കായി പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുന്നതാണിത്. കൊയ്ത്ത് കഴിഞ്ഞാലും പച്ചപ്പായാലും പവിഴനിറമായാലും വെള്ളം കയറ്റിയിട്ടാലും കുട്ടനാട് സുന്ദരി തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ചെമ്പകശ്ശേരി രാജാക്കന്മാർ കുട്ടനാടിനെ ഇത്രമാത്രം സ്നേഹിച്ചത്. മങ്കൊമ്പ് ചമ്പക്കുളം റോഡിലൂടെയാണ് നമ്മളിപ്പം പോകുന്നത്. ഈ കാണുന്ന റോഡ് അതാണ്. ഇതാണ് ചമ്പക്കുളം പാലം. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടുന്ന് നമ്മൾ ഈ കാണുന്ന വ്യൂവിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ചമ്പക്കുളം പാലം വരുന്നത്. ആ ചമ്പക്കുളം പാലവും ഒരുപാട് പഴക്കമുള്ളതല്ല. നമ്മളിപ്പം പാലത്തിലേക്ക് കയറാൻ പോവുകയാണ്. ആ നേരെ പോകുന്നത് എടത്തുവായ്ക്കും പോകും, വലത്തോട്ട് നമ്മൾ ചമ്പക്കുളത്തോട്ടും കയറുകയാണ്. ഇതും ഒരുപാട് പഴക്കമുള്ള പാലമൊന്നുമല്ല, പുതിയ പാലം തന്നെയാണ്. ഈ കടത്തിനെ മാത്രം ആശ്രയിച്ചിരുന്ന ഇവർക്ക് പാലം വന്നതോടുകൂടി എല്ലാ മേഖലയും പുരോഗമിക്കുകയും യാത്രാ സൗകര്യങ്ങൾ ഒരുപാടാവുകയും ചെയ്തു. വിദ്യാഭ്യാസത്തിനായാലും എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഒരുപാട് വിജയം കൊയ്യാനും സാധിച്ചു. ഈ കാണുന്ന ഇതാണ് ചമ്പക്കുളം വലിയ പള്ളി. ബ്രിട്ടീഷുകാർ പണിത ഈ പള്ളിയുടെ മേച്ചിലോടുകൾ പുരാതനമായതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതുപോലൊരു ദേവാലയം പണി കഴിപ്പിക്കണമെങ്കിൽ ആ ദേശക്കാർ എത്രമാത്രം സമ്പന്നരായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ പള്ളി. ദേവാലയത്തിൻ്റെ മേൽക്കൂരയിൽ പറ്റിയിരിക്കുന്നത് കിളികളാണ് കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കിയേ. നമ്മൾ കാണാൻ പോകുന്ന പാലത്തിൻ്റെ അടുത്തു നിന്നുള്ള ഒരു അപൂർവ കാഴ്ച നമുക്കിപ്പോൾ കാണാം. ദേ ഇത് കണ്ടോ, മഴവില്ല് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരുമിച്ചുള്ള രണ്ട് മഴവില്ല് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഞാനും കണ്ടിട്ടില്ല ഇതുവരെ. ഈ കാഴ്ച കണ്ണ് നിറയെ ഒന്ന് കണ്ടോളൂ. നമുക്ക് ഒരിക്കലും കാണാൻ കിട്ടുന്നതല്ല രണ്ട് മഴവില്ല്. ഇത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഈ രണ്ട് മഴവില്ലെന്ന് പറയുന്നത്.
ഞങ്ങൾ പാലത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാലം തുടങ്ങുന്നത്. അവിടെ എത്തിയപ്പോഴാണ് നമുക്ക് ഈ മഴവില്ല് കാണാൻ സാധിച്ചത്. എല്ലാവരും അതുവഴി പോകുന്നവരും എല്ലാവരും ഇറങ്ങി വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാവർക്കും കാണാൻ ആഗ്രഹമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പാലം തുടങ്ങുകയാണ്. കുട്ടനാട്ടിൽ ഇല്ലാത്ത സൗന്ദര്യം നമുക്ക് കൊല്ലംകോട്ടും കാശ്മീരിലും ഒന്നും നമുക്ക് കാണാൻ കിട്ടത്തില്ല. പക്ഷേ നമ്മളതുപോലെ നോക്കിക്കണ്ട് പരിപാലിക്കണമെന്ന് മാത്രം. ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന പുതിയ പാലം. ഇതിൻ്റെ പണി പൂർത്തിയായി. ഈ മാസമാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം. ഇതിൻ്റെ പേരാണ് പടഹാരം പാലം. പലഹാരമെന്നല്ല കേട്ടോ, പടഹാരമെന്നാണ്. കേരളത്തിലെ ആദ്യത്തെ നടപ്പാതയുള്ള പാലമാണിത്. മുകളിലൂടെ വാഹനങ്ങൾക്കും പാലത്തിൻ്റെ ഇരുവശങ്ങളിൽ താഴെക്കൂടെ നടപ്പാതയുമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. 25 അടി വീതിയുള്ള ഈ പാലത്തിൻ്റെ നീളം 1475 അടിയാണ്. 63.35 കോടി രൂപ ഈ പാലത്തിനായി ചെലവിട്ടു. ഇരുവശങ്ങളിലുമായി 8 നിരീക്ഷണ ഗോപുരങ്ങൾ നമുക്ക് കാണാം. അതിൽ കയറി നിന്ന് കുട്ടനാടിൻ്റെയും പമ്പയാറിൻ്റെയും സൗന്ദര്യം ആവോളം നമുക്ക് ആസ്വദിക്കാം. ഇത് പാലത്തിൻ്റെ വശങ്ങളിൽ കാണുന്ന നടപ്പാത കണ്ടോ? നല്ല മനോഹരമായി പണ്ടത്തെ മാതിരിയൊന്നുമല്ല, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൽ തീർത്തിരിക്കുന്ന കൈവരികളോട് കൂടിയ നടപ്പാതയാണ്. അത് നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കണം എന്ന രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണിത്. പാലത്തിൻ്റെ ഉദ്ഘാടനത്തിനായി നിർമ്മിച്ച പന്തലായി ഇപ്പം നമ്മൾ കണ്ടത്. ഇതേ കണ്ടോ നടപ്പാത, വളരെ ഭംഗിയായിട്ട് തന്നെ അത് നിർമ്മിച്ചിരിക്കുന്നത്. അതിലൂടെ നടന്ന് നമുക്ക് അപ്പുറം എത്താം. വാഹനങ്ങൾ പോകുന്ന വഴിയിലൂടെ നമുക്ക് നടന്നു പോകണ്ട, സുരക്ഷിതമായിട്ട് നമുക്ക് സൈഡിൽ കൂടെ കാഴ്ചകളും ഒക്കെ കണ്ടു പോകാം. ഒരുപാട് പേരവിടെ ചൂണ്ടയിടുന്നുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒത്തിരി കുട്ടികളും മുതിർന്നവരും ഒക്കെ ചൂണ്ടയിടുന്നുണ്ട്. അവർക്കൊക്കെ മീനിനെ കിട്ടുന്നുമുണ്ട്. ദേ ഇത് കുറുവ എന്ന് പറയുന്നതിൻ്റെ ചെറുതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല അത് കുറുവയാണോ പരലാണോ എന്നുള്ളത്. നല്ല മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന പാലം കണ്ടില്ലേ? ഇതിൻ്റെ ഒരു വശത്ത് നാലും മറുവശത്ത് നാലുമായിട്ട് അങ്ങനെ 8 വാച്ചിങ് ടവറാണുള്ളത്. അതിൽ നിന്ന് നമുക്ക് കുട്ടനാടും പമ്പയാറും ഇതാണ്ട് എല്ലാവരും ചൂണ്ടയിടുന്നുണ്ട്. അതിനടുത്തായിട്ട് തന്നെ ചെറിയൊരു കുരിശടിയുണ്ട്. ക്രിസ്തുദേവനെ കുരിശിൽ തറച്ചിരിക്കുന്ന ആ മുള്ളുകൾ ദേഹത്ത് തറച്ചുകൊണ്ടുള്ള ഒരു രൂപമാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഈ മനോഹരമായ കാഴ്ച നമുക്ക് ഈ ഭൂമിയിൽ എവിടെ പോയാൽ കാണാൻ സാധിക്കും? പ്രകൃതിയും ആകാശവും കരയും ഒത്തൊരുമിച്ച് കുട്ടനാടിനെ വളരെ മനോഹരമാക്കാനിരിക്കുന്നു. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് പാലത്തിൽ വാഹനം നിർത്താം. പക്ഷേ പാലത്തിൽ വാഹനം നിർത്തി ഇറങ്ങരുതെന്നാണ് നിയമം. എങ്കിലും എല്ലാവരും ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി വീഡിയോ എടുക്കാനും പാലം കാണാനും കാഴ്ച കാണാനും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ കൂടെ പാറുവും ജാനകിയും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ അവർ കുട്ടനാട്ടുകാരാണ്, മിത്രങ്കേരിക്കാരാണ്. എങ്കിലും ഈ ഭാഗങ്ങളിലെ കാഴ്ചകളൊന്നും അവർ കണ്ടിരുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമായി. ഇതേ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടല്ലേ പ്രകൃതി എല്ലാം ഒരുക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അവിടുത്തെ ഈ അതിനുള്ളിലൂടെ പോകുന്ന ഈ പാലവും. ഈ പാലം വന്നതോടുകൂടി നെടുമുടിയും തകഴിയും മങ്കൊമ്പും എല്ലാം തമ്മിലുള്ള ബന്ധമായി. എല്ലാവർക്കും പെട്ടെന്ന് പോകാനും വരാനും ഒക്കെയുള്ള യാത്രാ സൗകര്യമായി. ഇതിനു മുമ്പാണെങ്കിൽ കടത്തിനെ ആശ്രയിച്ചും ബോട്ടിനെ ആശ്രയിച്ചും കുട്ടികൾക്ക് സ്കൂളിലും കോളേജിലും ഒക്കെ പോകാനും ഹോസ്പിറ്റലുകളിൽ പോകാനും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ട് കുട്ടനാട്ടുകാർ അനുഭവിച്ചിരുന്നു. ഇനിയിപ്പോൾ വേറെയും പാലങ്ങൾ വരുന്നുണ്ട്, പുതിയ പാലങ്ങൾ. അതിന്റെയൊക്കെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും കുട്ടനാട്, ആലപ്പുഴ ജില്ല നമ്മൾ കൈ പിടിച്ചാൽ നിൽക്കാത്തതുപോലെ ഉയരങ്ങളിലേക്ക് പോകും. സൂര്യാസ്തമനമായി വരുന്നു. അതിനോടൊപ്പം തന്നെ നല്ല മഴക്കോളുമുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോകണം എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഞങ്ങളവിടെ താഴെ വന്നു. താഴെ വന്ന സമയത്ത് അവിടെ ഒരു ചായക്കടയുണ്ട്. അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഓരോ ചായയും കുടിച്ചിട്ട് തിരിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ അവർ പറഞ്ഞേ അവിടെ ഒരു വള്ളം കിടക്കുന്നെന്ന്. അപ്പോൾ ആ വള്ളം ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞേ. കണ്ടില്ലേ, അത് കടത്തുവള്ളമാണ്. ഈ പാലം വരുന്നതിന് മുമ്പ് ഇവിടുത്തെ നാട്ടുകാരുടെ കടത്തുവള്ളമായിരുന്നു. ഇപ്പോൾ അതിന് വിശ്രമമായി. പാലത്തോട് ഇപ്പോൾ എല്ലാ ഉദ്ഘാടനം കഴിഞ്ഞില്ലെങ്കിലും പാലത്തിൽ കൂടെ തന്നെയാണ് ജനങ്ങളുടെ എല്ലാം യാത്ര. വളരെ മനോഹരമായൊരു പാലമല്ലേ, ഇതേ കണ്ടില്ലേ. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എഞ്ചിനീയർമാർക്കും ഒരുപാട് മനോഹരമായ രീതിയിലുള്ള പാലങ്ങൾ നിർമ്മിക്കാമെന്നറിയാം. അതിൻ്റെ ഉദാഹരണമാണ് ഈ പാലം. നേരത്തെ എവിടെ നോക്കിയാലും ഒരൊറ്റ മോഡൽ പാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതൊക്കെ മാറി പുതിയ പുതിയ ടെക്നോളജികൾ വന്നു. അവരും എല്ലാ മേഖലയും വികസിച്ചു തുടങ്ങി. അതിൻ്റെ അനുസരിച്ചുള്ള ആണ് ഈ പാലങ്ങളൊക്കെ.
കുട്ടികൾക്കൊക്കെ ചെറിയ വിശപ്പുണ്ടായിരുന്നു. അവർ സ്വീറ്റ്നെസ്സോ എങ്ങനെയാണ്ട് ഒരെണ്ണം മേടിച്ച് കഴിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു, അവർക്കും കുറച്ച് കൊടുത്തു. അളിയൻസിൻ്റെ തട്ടുകട നല്ല കച്ചവടമാണ്, നല്ല ഫുഡാണ്, ചായയൊക്കെ നല്ല സുന്ദരമായ ചായയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഒരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. കുട്ടനാടിൻ്റെ കാഴ്ചകൾ ഇനിയും ഞങ്ങൾ ഒരുപാട് കൊണ്ടുവരും. അതൊക്കെ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.